കുംഭഭരണി ഉത്സവത്തിന്റെ ഭക്തി നിർവൃതിയിലാണ് ചെട്ടികുളങ്ങര. ഉത്സവത്തിൻ്റെ ചടങ്ങുകളിൽ പ്രധാനമായ കുത്തിയോട്ടം വഴിപാട് പുരോഗമിക്കുകയാണ്. ദേവീപ്രീതിക്കായി ഭക്തർ സമർപ്പിക്കുന്ന അനുഷ്ഠാന കലാരൂപമാണ് കുത്തിയോട്ടം. റിപ്പോർട്ട് കാണാം.
ഭഗവതി പ്രീതിക്കായി നരബലിയെ അനുസ്മരിപ്പിച്ചരങ്ങേറുന്ന അനുഷ്ഠാന കലാരൂപമായ കുത്തിയോട്ട വഴിപാട് ഇത്തവണ ഓണാട്ടുകരയിലെ 14 വീടുകളിൽ നടക്കുന്നുണ്ട്. ഐതിഹ്യവും ഭക്തിയും ഇഴചേരുന്ന കുത്തിയോട്ട ചുവടുകളുടെ താളം ഓണാട്ടുകരയിലെങ്ങും മുഴങ്ങുകയാണ്. 8 വയസ്സിൽ താഴെ പ്രായമുള്ള ബാലന്മാരെ വഴിപാടുകാരൻ ദത്തെടുത്ത് ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ കുത്തിയോട്ട ചുവടുകൾ അഭ്യസിപ്പിക്കുകയും രക്തദാനത്തിന് സമാനമായ ചൂരൽ മുറിയൽ ചടങ്ങിലൂടെ ദേവിക്ക് സമർപ്പിക്കുകയും ചെയ്യുന്ന വഴിപാടാണ് കുത്തിയോട്ടം.
ഞങ്ങൾക്ക് ദേവിയോട്, ചെട്ടികുളങ്ങര ദേവിയുടെ അനുഗ്രഹം കിട്ടണമെന്ന് പറഞ്ഞ് ഒത്തിരി നാൾ കൊണ്ട് ഒരു മനസ്സിൽ ഈ കുത്തിയോട്ട വഴിപാടൊന്ന് ചെയ്യണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. അത് ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. അത് ദത്തെടുത്ത് പിള്ളേരെ ഇത് നമ്മൾ നോക്കുന്ന പോലെ അവരെ ദേവിയായിട്ടാണ് കാണുന്നത്. അവർക്ക് ആഹാരം കൊടുത്തതിന് ശേഷമേ ഇവിടെ ഉള്ള എല്ലാവർക്കും ആഹാരം പരിമാറുന്നുള്ളൂ.
ശിവരാത്രി നാൾ മുതലാണ് വീടുകളിൽ കുത്തിയോട്ടം അരങ്ങേറുന്നത്. വഴിപാടുകാരന്റെ വസതിക്ക് സമീപം ക്ഷേത്രമാതൃകയിൽ തീർക്കുന്ന മണ്ഡപത്തിൽ ആവാഹിക്കപ്പെട്ട ദേവീ ചൈതന്യത്തിനു മുന്നിൽ ദത്തെടുത്ത ബാലന്മാരെ ആചാര്യന്മാർ ചുവടുകൾ അഭ്യസിപ്പിക്കുന്നു. ദേവീ മഹാത്മ്യം, പുരാണ കഥകൾ തുടങ്ങിയവ ഇതിവൃത്തമാക്കിയിട്ടുള്ള പാട്ടുകൾ പ്രത്യേകം ഈണത്തിൽ പാടുന്നതിനനുസരിച്ച് ഇവർ ചുവടുവയ്ക്കുന്നു. 7 പാദങ്ങൾ ഉൾപ്പെട്ടതാണ് കുത്തിയോട്ട ചുവടുകളെങ്കിലും പ്രധാനമായും 4 പാദ ചുവടുകളാണ് ബാലന്മാരെ അഭ്യസിപ്പിക്കുന്നത്.
അവർക്ക് 1 മുതൽ 4 വരെയുള്ള പാദങ്ങളാണ് അഭ്യസിപ്പിക്കുക. അത് പുരാണത്തിലെ ദേവീ മഹാത്മ്യം തൊട്ട് പുരാണ കഥകളെ ആസ്പദമാക്കിയുള്ള കഥകളിൽ കൂടിയുള്ള പാട്ടുകൾ ചിട്ടപ്പെടുത്തിയാണ് അഭ്യസിപ്പിക്കുന്നത്. 1 ദേവീ മഹാത്മ്യം, 2 ദക്ഷയാഗം, 3 ശാകുന്തളം, നൈഷധം, അങ്ങനെ തുടങ്ങി കഥകളാണ്. 5 ദിവസം 5 കഥകൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
അശ്വതി നാളിലെ വിശ്രമത്തിന് ശേഷം ഭരണിനാളിൽ വഴിപാടുകാരൻ ദത്തെടുത്ത ബാലന്മാരുമായി ആഘോഷപൂർവ്വം ക്ഷേത്രത്തിലെത്തും. തുടർന്ന് അരയിൽ രക്തം പൊടിയുന്ന ചൂരൽ മുറിയൽ ചടങ്ങ് നടത്തിയാണ് കുത്തിയോട്ട് വഴിപാട് ദേവിക്ക് സമർപ്പിക്കുന്നത്. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.